ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞങ്ങളൊരു യാത്രയിലാണ്. അത് ഞങ്ങളൊരു യാത്ര പോവാണ്. അതായത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ എക്സാം എല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന്, അത്യാവശ്യം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് കരുതി ഞങ്ങൾ ശിവാജി നഗറിൽ പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ശിവാജി നഗറിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഞങ്ങളൊന്ന് പോയായിരുന്നു, പിന്നെ ഒന്നും കൂടെ പോയിട്ട് കുറച്ച് അത്യാവശ്യമുള്ള സാധനം വാങ്ങാൻ വേണ്ടിയാട്ടോ. അവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക്, പണി നടക്കുന്നതുകൊണ്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് നിന്നും വണ്ടിയൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ സൈഡിൽ കുറേ വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ അത് കണ്ട് കാഴ്ചകളൊക്കെ കണ്ടാണ് പോകുന്നത്. പിന്നെ കുറേ പുളിമരമുണ്ട് കേട്ടോ. ആ പുളിമരത്തിൻ്റെ കാഴ്ചകളും ചുമ്മാ പുറത്തേക്ക് നോക്കി ഇരുന്നിട്ട് അങ്ങ് പോന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഞങ്ങൾ പോയിട്ട് ഇപ്പോഴത്തെ സമയം പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയി. എപ്പോൾ വരുമെന്ന് അറിയത്തില്ല, കാരണം ശിവാജി നഗറിൽ അത്യാവശ്യം തിരക്കുള്ളതായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ചേട്ടൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വണ്ടി ഓടിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ അവിടെ നിന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു മുപ്പത്തിനാല് മിനിറ്റ്, അതായത് ട്രാഫിക്കൊക്കെ കണക്കിലെടുത്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറുണ്ട് കേട്ടോ. മുക്കാൽ മണിക്കൂറോടെ ഞങ്ങൾ ശിവാജി നഗറിൽ എത്തുള്ളൂ. ഇപ്പം ഇതുണ്ടോ, ഇതൊരു തടാകമാട്ടോ. ബാംഗ്ലൂരിൽ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള തടാകമാണ്. അപ്പോൾ ഈ തടാകമൊക്കെ കഴിഞ്ഞ് വെയിലായതുകൊണ്ട് അധികം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ ശിവാജി നഗറിലെത്തി. ശിവാജി ഭയങ്കര തിരക്കാട്ടോ. ഒത്തിരി ആൾക്കാർ വന്ന് രാവിലെ തൊട്ട് സാധനം വാങ്ങുന്ന സ്ഥലമാണ്. വിലക്കുറവിന് കിട്ടുന്ന സാധനം കിട്ടുന്ന സ്ഥലം കൂടിയാണ്. ഞങ്ങളിപ്പോൾ ഒരു ചെരുപ്പ് കടയിൽ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി ഒരു ചെരുപ്പ് കടയിൽ കയറി. ഇവിടെ ആണെങ്കിലും നല്ല റേറ്റ് കുറവിന് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് അങ്ങനത്തെ ഫിക്സഡ് റേറ്റിനൊക്കെ ചെരുപ്പുകളുണ്ട്. പിന്നെ അടുത്ത് തന്നെ കുറേ സ്ട്രീറ്റ് കടകളുണ്ട്. അതായത് ചുരിദാർ. പിന്നെ ഈ കാണുന്നൊരു പള്ളി, നമ്മുടെ സെൻറ്റ് മേരീസ് ബസിലിക്ക കേട്ടോ. അവിടെ ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ആൾക്കാർ ഇഷ്ടമാതിരി പേര് വന്ന് സാധനം വാങ്ങുന്നുണ്ട്. നെല്ലിക്ക കച്ച് നെല്ലിക്ക വിൽക്കുന്നവരുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പല തരത്തിലുള്ള നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ചെരുപ്പ് നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ഇവിടെ കിട്ടും. പിന്നെ ഇഷ്ടമാതിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഷൂ ഉണ്ട്, ലേഡീസ് ഷൂ ഉണ്ട്, ബോയ്സിൻ്റെ ഷൂ ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഡെയിലി വെയറിലും അല്ലാതെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി ചെരുപ്പ് ഈ സ്ട്രീറ്റിൻ്റെ അകത്ത് തന്നെയുള്ളൊരു കടയാട്ടോ ഇത്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയ വഴിക്ക് ഇവിടെ പളാസ പാൻറ്റ്, ടോപ്പ് ഒക്കെ വിൽക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപയൊക്കെ റേറ്റിലാണ് ഇവിടുത്തെ ഡ്രസ്സിൻ്റെ റേഞ്ച്. പിന്നെ ചുരിദാർ കാര്യങ്ങളൊക്കെ അറുന്നൂറ്. പിന്നെ കടകളിൽ വലിയ ഇതിൻ്റെ അകത്തുള്ള വലിയ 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 ഷോപ്പുകളിൽ ആയിരം രൂപയ്ക്കൊക്കെ നല്ല നല്ല ചുരിദാറൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അടുത്തായിട്ടൊരു ബാഗ് വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. അതായത് പലതരത്തിലുള്ള ബാഗ്, നമ്മുടെ ഹാൻഡ് ബാഗ്, പിന്നെ പേഴ്സ് മോഡലിലുള്ള ബാഗുകൾ, പിന്നെ ഡെയിലി വെയറിൽ ഉപയോഗിക്കുന്ന ബാഗുകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ആ കടയിൽ തന്നെ ചെരുപ്പുകളും ഇഷ്ടമാതിരി കളറിലുള്ള ചെരുപ്പുണ്ട്. അപ്പം എൻ്റെ കൂടെയുള്ളവൾ നല്ലൊരു ബാഗ് എടുത്തിട്ടുണ്ട്.
കളറിലുള്ള ബാഗ്, അതിന് വേറെ കളറുണ്ട് കേട്ടോ, റോസ്, ഹാഷ്, അങ്ങനത്തെ പലതരത്തിലുള്ള കളറുണ്ട്. അപ്പോൾ അത് അവൾക്ക് ഇഷ്ടപ്പെട്ടു, അത് അവളെടുത്തു. ഇതാണ് സെൻറ്റ് മേരീസ് ബസിലിക്ക. പതിനേഴാം നൂറ്റാണ്ടിൽ ഇവിടെ പണിത ഒത്തിരി അത്ഭുതം നടക്കുന്ന പള്ളിയാണ്. നമുക്കവിടെ പോകാം, നേർച്ചയായിട്ട് നമുക്കൊരു ബിസ്ക്കറ്റൊക്കെ കിട്ടും, തിരി കത്തിച്ച് പ്രാർത്ഥിക്കുക, അങ്ങനത്തെ സൗകര്യമൊക്കെ ഉള്ളൊരു പള്ളിയാണ്. ബ്രിട്ടീഷുകാരുടെ സമയത്ത് പണിത പള്ളിയാട്ടോ ഇത്. ഞങ്ങളവിടെ പോയി പോയി പ്രാർത്ഥിച്ചു. നല്ല ഒരു അന്തരീക്ഷമായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് സാധനം എല്ലാം വാങ്ങി ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. ആ വന്ന ആ വഴിയെ ആ തടാകം കാണുന്നില്ലേ, വന്ന ആ വഴിയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇനി റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കണം. ഇത്ര ലേറ്റായി, ഇപ്പം തന്നെ മൂന്ന് മണിയായി കേട്ടോ സമയം. ഇനി നമുക്ക് റൂമിൽ പോയി ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം.